സീമ പാനൂർ സംഭവത്തിലെ സി പി എമ്മിന് സി പി എമ്മിന്റെ നേതാക്കൾ ഇപ്പോൾ പങ്കില്ലെന്ന് പറയുമ്പോൾ തന്നെ അതിൽ കൊല്ലപ്പെട്ട ആളുടെ വീട്ടിൽ സി പി എം നേതാക്കൾ സന്ദർശിക്കേണ്ടത്
നിങ്ങളെ വീട് എവിടെയാ? ഒരു ഒരു ഉത്തരം പറയാനാണ്, വേറെ ഒരു വിവരത്തിനാണ്. എവിടെയാ വീട്?
ചോദ്യത്തിന് മറുപടി കിട്ടിയ
എല്ലാ ആ അതിന് ഉത്തരം പറയാനാണ്. നിങ്ങളെ വീട് എവിടെയാന്നാ ചെയ്യുന്നത്? അത് നാട് എന്നാണ്. ഏതാ നാട്? ഏ
പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പൊ നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. അയാൾ ഒരു ക്രിമിനലായിരിക്കും എന്ന് വിചാരിക്കുക. ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളാണെന്ന് വിചാരിക്കുക. ആ വീട്ടിലുള്ള വീട്ടുകാരില്ലേ, അവിടെ മരിച്ചവർക്ക് പുറമേയുള്ള അവരുടെ മറ്റു ആളുകളില്ലേ, നിങ്ങളെ തൊട്ടടുത്താണെന്ന് വിചാരിക്കുക. നിങ്ങളവിടെ പോവില്ലേ? സാധാരണ നമ്മുടെ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ അതൊക്കെ? സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ? അതിൻ്റെ അർത്ഥം കുറ്റത്തോട് പിന്നെ പിന്നെ മൃദു സമീപനം ഉണ്ടെന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവും ഇല്ല. പക്ഷേ മനുഷ്യരെപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കണ്ടാൽ മതി.
സി എം എ, ഈ ആ, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇ ഡി ഇപ്പോൾ സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ,
അത് ഇ ഡിയുടെ ധാരണ ഞങ്ങളെ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനമാണെന്നാണ്. ബാങ്ക് അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കും, ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിനാവശ്യം അതിൻ്റെ ആവശ്യത്തിനാണല്ലോ ബാങ്കിൽ അക്കൗണ്ട് വെക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നാട്ടുകാർ വോട്ട് മാത്രമല്ല ഞങ്ങൾക്ക് തരിക, അതിൽ ധാരാളം പൈസയും നാട്ടുകാർ തരും. തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യത്തിനുള്ള ചെലവൊക്കെ നാട്ടുകാർ തരുന്ന പൈസയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിറവേറ്റി പോകുന്നത്. അങ്ങനെ നടത്തുന്നൊരു പാർട്ടിയെ, അവിടുത്തെ പ്രവർത്തനത്തെ നിർവീര്യമാക്കാം ഇതുകൊണ്ട് എന്ന് ബി ജെ പി കരുതിയിട്ടുണ്ടെങ്കിൽ അത് കടുത്ത അബദ്ധമായിപ്പോയി.